ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നതാണ്. പലതും പ്രൊമോഷന് വേണ്ടി പറയുന്നതും അല്ലാതെയും എന്തൊക്കെയാണ് സത്യങ്ങളെന്നും മനസ്സിലാക്കുന്നതാണ്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ അത് അറിയാം, ഓരോ ആളുകളുടെ മനസ്സിലെന്താണ്, മുഖത്തെന്താണ് എല്ലാം. പക്ഷേ ഈ സിനിമയെ പറ്റി ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് വേറൊന്നും കൊണ്ടല്ല, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ എഫേർട്ടുകളുണ്ട്, കഷ്ടപ്പാടുണ്ട്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു 2 കൊല്ലത്തെ ഒരാളുടെ വിഷനാണ്. ആ പേപ്പർ എടുത്ത് എനിക്ക് തോന്നുന്ന ഒരു വെളുപ്പിനോ അല്ലെങ്കിൽ രാത്രിയോ പേപ്പർ എടുത്ത് ദൈവമേ എന്ന് പറഞ്ഞ് എഴുതി തുടങ്ങുന്ന മുതൽ ആ സിനിമയുടെ പരിപാടി തുടങ്ങുകയാണ്. അത് തുടങ്ങി അത് എഴുതി ഒരു ഡയറക്ടറെ കൺവിൻസ് ചെയ്ത് അദ്ദേഹം അത് കേട്ട് ഒരു നടൻ്റെ പുറകെ പോയി ഓടി നടന്ന് അയാളുടെ കുറേ കാര്യങ്ങൾ കേട്ട് പുറത്ത് നിന്ന് എന്താ പറയുന്ന അവഗണിക്കപ്പെട്ട് പുച്ഛിക്കപ്പെട്ട് എല്ലാം പുറത്ത് നിന്ന് എല്ലാ അവസാനം ഡേറ്റ് കിട്ടി നമ്മളൊരു സിനിമ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ നന്നാവാൻ തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നത് എപ്പോഴും. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഇത് ഈ പറയുന്ന നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതല്ല, ഈ സിനിമയ്ക്കൊരു സ്പെഷ്യൽ തരണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം അത്രയും ഹൃദയത്തിൽ നിന്നുള്ള സിനിമയാണ്. നിങ്ങളാണെങ്കിലും കണ്ടാണ്, ഇവിടെ മിക്ക ആളുകളും കണ്ട സിനിമയാണ്. അത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞതെല്ലാം പുറത്തേക്ക് എത്തിക്കുക. ഇന്ന് പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്ത തന്നെ ഈ പറയുന്ന രാജ് ബി ഷെട്ടി നമ്മളുടെ പടം എടുത്തു, സം ഓഫ് the truth എടുത്തു എന്നുള്ളതാവണം. അത് ഹൃദയം കൊണ്ട് തന്നെ ഞങ്ങളെ സഹായിക്കുക എന്ന് തന്നെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. Thank you.